പിന്നെ ഒരു മിനിറ്റ്, കൊച്ചിയിൽ ആദ്യമായിട്ട് സ്മാർട്ട് ടി വി വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടുന്നത് എവിടാന്ന് പറയാമെങ്കിൽ കാണുന്ന ഫ്രൈ പാൻ ഞാനിപ്പോ ഫ്രീ ആയിട്ട് തരാം. എവിടാന്ന് അറിയാവോ? അറിയത്തില്ല. എന്നാ ഓട്ടോ അടിച്ച് പോക്കോ. ഓക്കെ, ടി വി എവിടാ കിട്ടുന്നതെന്ന് പറയാമെങ്കിൽ ഈ കാണുന്ന ഫ്രൈ പാൻ ഞാൻ ഇപ്പൊ ഫ്രീ ആയിട്ട് തരും. ആ എവിടാ എവിടാ എവിടാ? ഇവിടെ കൊച്ചിയിലാ. കൊച്ചിയിൽ ഇത് ആദ്യമായിട്ട് കൊടുക്കുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് സ്മാർട്ട് ടി വി കൊടുക്കുന്നത്. എവിടാ അറിയാവോ? ഓക്സിജൻ അല്ല, റോങ് ആൻസർ. എവിടാന്ന് അറിയാവോ? അറിയില്ല. മോക്കറിയാവോ? മൈജി. തെറ്റിപ്പോയി, റോങ് ആൻസർ. ഫ്രീ ആയിട്ട് തരാം.
എന്ത്?
കൊച്ചിയിൽ ആദ്യമായിട്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് സ്മാർട്ട് ടി വി എവിടാ കിട്ടുന്നതെന്ന് പറയാമെങ്കിൽ ഈ കാണുന്ന ഫ്രൈ പാൻ ഞാനിപ്പോ ഫ്രീ ആയിട്ട് തരാം. എവിടാ അറിയാവോ?
എനിക്ക് വേണ്ട.
ഫ്രൈ പാൻ വേണ്ട. ആ എവിടാന്ന് അറിയത്തില്ലല്ലോ അല്ലേലും. ആ അപ്പൊ കുഴപ്പമില്ല.
ഇല്ല ഇല്ല.
സ്മാർട്ട് ടി വി കിട്ടുന്നത് എവിടാന്ന് പറയാമെങ്കിൽ ഈ കാണുന്ന ഫ്രൈ പാൻ ഞാനിപ്പോ ഫ്രീ ആയിട്ട് തരും. മുപ്പത്തിരണ്ട് ഇഞ്ച് വലിപ്പമുള്ള സ്മാർട്ട് ടി വി എവിടാ അറിയാവോ? ഏ ഇമേജിലാണോ? ആര് പറഞ്ഞേ? ഏ ഇമേജിലാണോ? ആരാ പറഞ്ഞത്? ഇമേജിലാന്നാ പിടി ഇന്നാ ഇമേജിലാന്ന് ശരിക്കും കിട്ടുന്ന ചോദിച്ചാ? ഏ കിട്ടിയാ? ഹാപ്പിയാ? ഇങ്ങനെ വല്ലതും കിട്ടിയിട്ടുണ്ടോ നേരത്തെ? ഇമേജിലാ ശരിക്കും കിട്ടുന്നത് കേട്ടോ. എല്ലാ പ്രൊഡക്റ്റും ഇരുപത്തിയഞ്ച് ശതമാനം ക്യാഷ് ബാക്ക്. നമ്മുടെ കൊച്ചി ഇടപ്പള്ളി ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായി ഒട്ടനവധി ഓഫേഴ്സ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്മാർട്ട് ഫോൺ ഒക്കെ സ്റ്റാർട്ടിംഗ് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഫൈവ് ജി സ്മാർട്ട് ഫോൺ അത് സ്റ്റാർട്ടിംഗ് വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന സ്മാർട്ട് ഫോൺ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരം രൂപ വില മതിക്കുന്ന സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്. പതിനായിരം രൂപ തൊട്ട് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വില മതിക്കുന്ന സ്മാർട്ട് ഫോൺ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മൂവായിരം രൂപ വില മതിക്കുന്ന സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്. പതിനയ്യായിരം രൂപ തൊട്ട് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വില മതിക്കുന്ന സ്മാർട്ട് ഫോൺ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അയ്യായിരം രൂപ വില മതിക്കുന്ന സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്. അതേപോലെ നിങ്ങൾ ഇവിടുന്ന് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഫ്രീ ആയിട്ട് പ്രിന്റർ സ്വന്തമാക്കാനുള്ള അവസരമാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്. അതേപോലെ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്സിന്റെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന എന്തുമാകട്ടെ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലുള്ള എല്ലാ പർച്ചേസിനും ഇ എം ഐ ഇവിടെ അവൈലബിൾ ആണ്. മുപ്പത്തിമൂന്ന് ഇഞ്ച് സ്മാർട്ട് ടി വി ഒക്കെ സ്റ്റാർട്ടിങ് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കും നാൽപ്പത്തി മൂന്ന് ഇഞ്ച് സ്മാർട്ട് ടി വി അത് സ്റ്റാർട്ടിങ് വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ്. അതേപോലെ ഗൈസ് ലാപ്ടോപ്പ് ഒക്കെ സ്റ്റാർട്ടിങ് വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ. അപ്പൊ ഗൈസ് ഈ കാണുന്ന മുപ്പത്തിരണ്ട് ഇഞ്ച് വലിപ്പമുള്ള സ്മാർട്ട് ടി വി നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നത് അറിയണ്ട. ഇരുപതിനായിരം രൂപയുടെ മുകളിൽ നിങ്ങൾ ഇവിടുന്ന് സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ കാണുന്ന സ്മാർട്ട് ടി വി എന്താ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ ലൊക്കേഷൻ ആരും മറക്കണ്ട, Kochi Edappally metro pillar number മുന്നൂറ്റി തൊണ്ണൂറ്റാറ്.